മലയാളികൾക്കും വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി Suhasini. സുഹാസിനിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാ പ്രേക്ഷകർക്കും പഴയകാല സിനിമകൾ തന്നെയായിരിക്കും ഓർമ്മ വരിക. എല്ലാവർക്കും അറിയാവുന്ന ഒരു നടി കൂടിയാണ് Suhasini. എന്നാൽ സുഹാസിനിക്ക് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമൊന്നുമല്ല. ചെറിയ ദുഃഖം നൽകുന്ന തന്റെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളിയായ സന്ദർഭങ്ങളെക്കുറിച്ചാണ് നടി പറയുന്നത്. സുഹാസിനിയുടെ പിതാവ് Charuhasan ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നാണ് Suhasini തന്റെ പോസ്റ്റിലൂടെ അറിയിക്കുന്നത്. ഇതോടെ പ്രേക്ഷകരും ഇപ്പോൾ ചാരുഹസന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിച്ച് എത്തുകയാണ്. നടനും സംവിധായകനുമായ Charuhasan ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മകളും നടിയുമായ സുഹാസിനിയാണ് ഈ വിവരം പുറത്തുവിട്ടതും. വെക്കേഷനാണോ അതോ എൻ്റെ അച്ഛൻ്റെ മെഡിക്കൽ സ്റ്റേക്കേഷനാണോ എനിക്കറിയില്ല. എന്തു തന്നെയായാലും എൻ്റെ അച്ഛനോടൊപ്പം ചിലവഴിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇതൊക്കെയും. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പെൺമക്കളുടെയും സ്നേഹത്തോടെ കരുതലോടെ അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നു എന്നാണ് Suhasini ഇപ്പോൾ തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ആശുപത്രി കിടക്കയിൽ വെച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. അച്ഛൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ മകൾ അടുത്തു തന്നെ ഇരിക്കുകയും കെട്ടിപ്പിടിക്കുകയും അച്ഛൻ്റെ അസുഖം ഭേദമാക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോഴും സന്തോഷമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. ചാരുഹസനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചെത്തിയ സുഹാസിനിയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ സുഹാസിനിയെക്കുറിച്ചും ചാരുഹസനെക്കുറിച്ചും സംസാരിക്കാനും പറയാനും തുടങ്ങി. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ സുഹാസിനിയുടെ വാർത്തകൾ. Suhasini എന്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാലും അത് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അത് പ്രേക്ഷകരുടെ ഒരു പതിവ് തന്നെയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ Suhasini തൻ്റെ അച്ഛൻ്റെ വാർത്തകൾ കൂടി പങ്കുവച്ചിരിക്കുന്നത്. പ്രശസ്തയായ തെന്നിന്ത്യൻ ചലച്ചിത്ര അഭിനേത്രിയാണ് Suhasini Maniratnam. 1983 പത്മരാജൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ Malayalam സിനിമയിൽ അരങ്ങേറിയ നടി. Charuhasan ആശുപത്രിയിലായപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ദുഃഖത്തോടെ പങ്കുവച്ച പുത്രി, ചാരുഹസന്റെ ഏറ്റവും പ്രിയ പുത്രി, അങ്ങനെയാണ് Suhasini എല്ലായ്പ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. അദ്ദേഹം സുഖം പ്രാപിച്ചിരിക്കുന്നു എന്നാണ് Suhasini പറയുന്നതെങ്കിലും അദ്ദേഹത്തിനോടൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പ്രേക്ഷകരെല്ലാവരും എത്താറുണ്ട്. 35 വർഷങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇടയ്ക്കൊക്കെ Suhasini പങ്കുവച്ച് താനും Maniratnam വും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചും പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായിട്ടുള്ള നടിയാണ് Suhasini Maniratnam. ഈ പ്രായത്തിൽ അവരുടെ തലമുറയിലുള്ള താരങ്ങളെല്ലാം തന്നെ മടിക്കുന്ന സോഷ്യൽ മീഡിയയിൽ തന്റെ കഴിവ് ഇതിനോടകം തന്നെ തെളിയിച്ചൊരു വ്യക്തി കൂടിയാണ്. തന്റെ കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് താരം. എവിടെ ഒത്തുകൂടലുണ്ടെങ്കിലും ആദ്യം എത്തുന്നത് സുഹാസിനിയുടെ ചിത്രങ്ങൾ തന്നെയായിരിക്കും. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഫോട്ടോകളുമെല്ലാം Suhasini നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. തനിക്ക് കൗതുകം തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സുഹാസിനിയുടെ പോസ്റ്റുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുമുണ്ട്. അങ്ങനെ കൗതുകം തോന്നിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ Suhasini പങ്കുവയ്ക്കാറുമുണ്ട്. അങ്ങനെ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ മണിരത്നത്തിനോടൊപ്പമുള്ള തന്റെ വിവാഹ ചിത്രങ്ങളും അതിനുശേഷമുള്ള വിശേഷങ്ങളും. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരു സങ്കട വാർത്ത തനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അച്ഛനെ ആശുപത്രി കിടക്കയിൽ പോലും വിടാതെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് താരപുത്രി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.